നോക്കടി, എൻ സി സിക്കാരൊക്കെ ഇതിലെന്തിനാ കയറി വരുന്ന?
കണ്ടുപിടിക്കൂടി.
മിലിറ്ററി വന്നാ പോലും ഒന്നും സംഭവിക്കില്ല.
ക്വസ്റ്റ്യൻ പേപ്പറിന് നമ്പർ കുറഞ്ഞിട്ടില്ല, സ്കാനർ ഓൺ ആയിട്ടില്ല, സെറോക്സിൽ കോപ്പി എടുത്തിട്ടില്ല, കൈ കൊണ്ട് എഴുതിയിരിക്കാനും സാധ്യതയില്ല. മൊബൈൽ ഫോണിൽ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തിരിക്കാനാണ് സാധ്യത.
ഫോട്ടോയും വീഡിയോ എടുക്കാനായിട്ട് എന്താ താജ്മഹലോ അതോ കാഴ്ച ബംഗ്ലാവോ?
മാഡം, അത് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ റെഡിയാക്കാൻ എത്ര സമയം വേണ്ടി വരും?
ഇവർക്ക് മേക്കപ്പ് ഇടാനേ ലേറ്റ് ആവുള്ളൂ, അതൊക്കെ പെട്ടെന്ന്.
അതെ, ഒരു മണിക്കൂറാവും.
അയ്യോ,
Please go ahead.
സാറേ, സാറ് പഴയ പോലീസുകാരനൊക്കെ തന്നെയാണ്. ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാന്ന് പറഞ്ഞ് സീരിയസ് ആയിട്ട് അന്വേഷിക്കുന്ന കണ്ടാ എനിക്ക് ചിരിയാ വരുന്നത് കേട്ടോ. അതേന്നേ, ഇവിടുന്ന് ഞാൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തോണ്ട് പോയിട്ട് ഫിസിക്സ് മാഷിന്റെ ബുക്കിന്റെ ഇടയ്ക്ക് കയറ്റി വെക്കാൻ ഞാൻ, എന്നിട്ട് കണ്ടുപിടിക്കുന്ന പോലെ അവിടുന്ന് തന്നെ എടുത്തോന്നേ.
എന്താടാ ബാക്കി?
നിങ്ങൾക്ക് പേര് കിട്ടും, എനിക്കൊരു ബീറും വാങ്ങി തന്നാൽ മതി.
ഏക് തപ്പട് മാറുങ്ക ദോതാൻ തുക്കടെ ഹോ ജായെങ്കി.
തുക്കടെന്ന് വെച്ചാൽ ഹിന്ദിയിൽ പക്കോടയാണോ?
പല്ലടിച്ച് പൊളിക്കുമെന്നാ പറഞ്ഞ പക്കി.
നേരെ പോയിട്ട് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഭജൻലാൽ സേട്ടിന്റെ അനിയന്റെ മകളെ വളച്ച് കറക്കി എടുത്തിട്ട് ഒരാഴ്ച ചോറും വെള്ളവും കൊടുക്കാതെ മുഴുവൻ രാത്രിയും വെച്ചിട്ട് ഞാനുണ്ടല്ലോ ഹിന്ദി പഠിക്കാൻ പോകുവാടാ ഉടുക്കുവായ. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണാതെ പോയതിന് ഇയാൾ ഇങ്ങനെയൊക്കെയാണോ നിൽക്കുന്നത്? കൊലക്കേസ് വല്ലതും ആയിരുന്നു ഇവിടെ എന്തൊക്കെ കാണേണ്ടി വന്നേനെ.
രവി, ഇങ്ങനെ വന്നേ.
സാർ.
എന്തിനാ ഇങ്ങനെ നീട്ടി മുടി വളർത്തുന്നേ?
അല്ല സാർ, അത് ശരി സാർ.
നാളെ വരുമ്പോൾ മുടി വെട്ടിക്കൊണ്ട് വന്നോണം.
സാറേ, ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിച്ചവനെ കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചപ്പോ മുടി വെട്ടാത്തവൻ, കുളിക്കാത്തവൻ, പല്ല് തേക്കാത്തവനെയൊക്കെ കണ്ടുപിടിക്കുന്നു.
ഹായ് സത്യ.
ഹായ്.
എല്ലാം പഠിച്ചോ?
പ്രാക്ടിക്കൽസ് അല്ലേ, അതൊക്കെ ഞാൻ എപ്പോഴേ പഠിച്ചു.
സത്യ,
ആ
കമ്മിയർ.
മീ
എന്താടി?
സാറേ, അത് വലിയ വീട്ടിലെ പെണ്ണാ കേട്ടോ. അതിനോട് വെറുതെ ഓരോന്ന് ചോദിച്ചാൽ നമ്മുടെ കഴുത്തിന് മേലെ
എന്തിനാ വിളിക്കുന്നേ?
യെസ് സാർ.
തലയുണ്ടാവില്ലേ? വേണ്ട സാറേ.
പതിവില്ലാതെ കണ്ണടയൊക്കെ വെച്ചോണ്ടെന്താ?
എന്റെ കോണ്ടാക്ട് ലെൻസ് കാണാതെ പോയി, ഓർഡർ ചെയ്തിട്ടുണ്ട്. അല്ല സർ, സ്കൂളിൽ കണ്ണട ഉപയോഗിച്ചിട്ട് വന്ന തെറ്റാണോ?
ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിക്കുന്നത് തെറ്റാ.
Me question papers? Oh, yesterday's matter. Sir, I am a brilliant student sir. Suicide say something.
അല്ല, Already എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ.
ആരും അറിയാതെ ഓഫീസിൽ കയറി ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഫോട്ടോ നീ മൊബൈലിൽ എടുത്തപ്പോൾ ഈ കോണ്ടാക്ട് ലെൻസ് താഴെ വീണെന്ന് അറിഞ്ഞില്ല അല്ലേ?
ഇത് എന്റേതല്ല സർ.
അതെ, ഇത് പോഷാൻ ലൊമ്പ minus point seven five short sight fifteen days once use and throw category. നീ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജോളി ഒപ്റ്റിക്കൽസ് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇന്നലെ നാല് പേര് ഓർഡർ ചെയ്തിരിക്കുക. അതിന്റെ ഓർഡർ കോപ്പി ഉണ്ടോ?
തെളിവുണ്ടല്ലോ.
Sorry sir.
ഇതാണോ നീ പഠിക്കുന്ന ലക്ഷണം?
ഞങ്ങളുടെ കമ്പ്യൂട്ടർ സയൻസ് ടീച്ചർ ഞങ്ങളുടെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളെയും ഒറ്റയടിക്ക് തോൽപ്പിച്ചു കളയെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയായിരുന്നു സർ. അതുകൊണ്ട് എല്ലാ students.
Don't give silly explanations. നീ കാരണം പഠിക്കുന്ന സ്കൂളിന് ചീത്ത പേരായി. എച്ച് എമ്മിനോട് പറഞ്ഞ അസംബ്ലിയിൽ നിനക്ക് പണിഷ്മെന്റ് തരാം. ടി സി മേടിച്ചോണ്ട് പോക്കോ.
ഇദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് ബോധിധർമ്മമെന്ന് നേരിട്ട് പൊക്കം കൊടുക്കാം അല്ലേ?
Ma'am, twelfth standard B section സത്യയുടെ cumulative records തരൂ.
എനിക്കിട്ട് രണ്ട് തല്ല് കിട്ടിയാലും സാരമില്ലായിരുന്നു. എല്ലാവരുടെ മുമ്പിലും അസംബ്ലിയിൽ മുട്ടൂത്തി നിർത്തിയ നാണക്കേടാ.
ഞങ്ങളങ്ങയെ മാത്രം സതതം സഹായമർപ്പിപ്പതും തിരുമുമ്പിൽ നയിക്കേണം ഞങ്ങളെ
എടി ഗീതേ, മുട്ടൂത്തി നിർത്തോ.
നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല.
എടി സത്യ, നിന്നെ കുറിച്ചാ പറയുന്നെന്ന് തോന്നുന്നു.
അയ്യോ
Twelfth standard Satya,
ദൈവമേ,
come forward.
Satya, come here. വിദ്യാർത്ഥികളെ, ഇന്ന് സത്യയുടെ ജന്മദിനമാണ്. എല്ലാവരും ഒന്ന് ആശംസിക്കൂ. Happy birthday Satya.
സാറേ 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 സാറേ, ഇതൊരു പയ്യനായിരുന്നു ഇന്ന് അവന്റെ മുട്ട് തേഞ്ഞനല്ലേ? പെണ്ണിനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കൊണ്ട് പാട്ടുപാടി അയച്ചു വിട്ടല്ലേ?
ചുമ്മാ ഇരിടാ പക്കി. പണിഷ്മെന്റ് കൊടുക്കാന്ന് വിചാരിച്ചാ റെക്കോർഡ്സ് എടുത്ത് നോക്കിയത്. അപ്പോഴാ ജന്മദിനമാണെന്ന് അറിഞ്ഞത്. സ്വഭാവം കൊള്ളാം, എല്ലാ വർഷവും ഫുൾ എ പ്ലസാ.
അങ്ങനെയാണെങ്കിൽ മോഷ്ടിച്ചത് തെറ്റല്ലേ സാറേ?
മോഷ്ടിക്കുന്നത് തെറ്റാണെങ്കിൽ അതിന് പ്രേരിപ്പിക്കുന്നതും തെറ്റാ. ആ കുട്ടിയെ മുട്ടുകുത്തി നിർത്തണം, ടീച്ചറെ മുട്ടുകുത്തി നിർത്തണം. ജന്മദിനത്തിനെന്ന് വഴക്ക് പറഞ്ഞെന്ന് വെച്ചാ അസംബ്ലിയിൽ ആശംസ കൊടുത്തത്. ആ അതൊക്കെ പോട്ടെ, എപ്പോഴാ ബോട്ട് ഓടിക്കാൻ പഠിപ്പിക്കുന്നത്? എന്നാ ഔട്ടിങ്ങിന് കൊണ്ടുവന്നേ?
സാറേ, ഔട്ടിങ്ങിന് കൊണ്ടുപോകാനായിട്ട് ഇതെന്താ സ്വിറ്റ്സർലാൻഡാണോ? അവിടെ എവിടെ നോക്കിയാലും ഓടാത്ത അഞ്ചാറ് ബോട്ട്, കണ്ടീഷൻ തീർന്ന കുറെ വയസ്സന്മാര്, കടൽ മുഴുവൻ ഉപ്പ്, കരയിലാണെങ്കിൽ ഇതാ സാറേ ഞങ്ങളുടെ ഏരിയ. നോക്കി നടക്കണേ, അല്ലെ തലം കുത്തി താഴെ വീഴും. ദേ അവിടെ നോക്കിയേ, മുട്ടയടിച്ച് കോഴിക്കുഞ്ഞിനെ പോലെ ഒരുത്തൻ നിൽക്കുന്ന കണ്ടില്ലേ? അവനാ ഇവിടുത്തെ വലിയ റൗഡി. ഈ കല്ല് കെട്ടിട്ട് കടലിനകത്ത് താഴ്ത്തുന്ന ടെക്നിക്ക് കണ്ടുപിടിച്ചത് ഇവൻ തന്നെയാ സാറേ.
ഇതൊക്കെ ആരുടെ ധൈര്യത്തിലാ ചെയ്യുന്നത്?
ബായിയുടെ ധൈര്യത്തിലാ. വലിയ ആളാ, ഈ നാടിന്റെ സോൾട്ട് കിങ്ങാണ്. മുഴുവൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ പിഴിഞ്ഞ് കഷ്ടത്തിനിടയ്ക്ക് വെച്ചേക്കുക. പക്ഷെ ഇവന്മാരെല്ലാം കണ്ടു പേടിക്കുന്ന പോലെ ഒരുത്തനുണ്ട്, തങ്കരാജ്.
ആരാ തങ്കരാജ്?
അതാ സാറേ, നല്ല ഗമയിൽ നമ്മുടെ സ്കൂളിൽ ബെൻസിൽ വന്നിറങ്ങത്തില്ലേ, അവളുടെ ചിറ്റപ്പനാ.
ആ,
ഇമ്പോർട്ട് എക്സ്പോർട്ടിങ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് ബിസിനസ്സാ. പക്ഷെ ആൾ ഡീസന്റും നീതിയുള്ളവനുമാണ്.
Seven o'clock time's up. One അവറിൽ ആരും ഡിസ്റ്റർബ് ചെയ്യരുത്.
സാർ, സെൻട്രൽ മിനിസ്റ്റർ വിളിക്കുന്നു.
എന്താ രംഗരാജേ, രാവിലത്തെ വാക്കിംഗ് ഡിസ്റ്റർബ് ആയോ?
ഓ ഇല്ല സാറേ, പറഞ്ഞോളൂ.
കൂടംകുളത്തിനും ആലപ്പുഴയ്ക്കും ഇടയ്ക്ക് ഹാർബർ വരാനുള്ളൊരു ചെറിയ നീക്കം നടക്കുന്നുണ്ട്. ആറു മാസത്തിനുള്ളിൽ ഒഫീഷ്യലായി അറിയിപ്പുണ്ടാവും. റേറ്റ് കുറഞ്ഞിരിക്കുമ്പോൾ ആ ഏരിയയിൽ ഒരു അഞ്ഞൂറ് ഏക്കർ ഒന്ന് ബ്ലോക്ക് ചെയ്ത് ഇട്ടേക്കണം.
എല്ലാരും ഒരേ ദിശയിൽ കൂടെ നടക്കുമ്പോ ഇയാൾ എതിർ ദിശയിൽ കൂടെ നടക്കുന്നത് കണ്ടില്ലേ?
സാർ, ബായ് വാക്കിങ്ങിന് വന്നിട്ടുണ്ട്.
ബാ സാർ, നമുക്ക് പോകാം. രംഗരാജും ബായും ഒന്നിച്ചു വന്നാലേ പ്രശ്നം.
എല്ലാവരുടെയും കപ്പലിൽ കയറി കാല് വെക്കും അല്ലേ?
ബായ്, എന്താ ബായ് ഇത്? അവനെ കടലിൽ കെട്ടിത്താക്കാൻ വേണ്ടിയില്ലേ ഞങ്ങൾ വന്നത്? എന്നിട്ട് പബ്ലിക്കായിട്ട് ഇങ്ങനെ ചെയ്തല്ലോ ബായ്. ഇത് ആരെങ്കിലും പോയി പറഞ്ഞ
പറയാൻ ഈ നാട്ടിൽ എവനോടാ ധൈര്യമുള്ളത്?
ശരി ബായ്, നിങ്ങൾ പോയേര്. എടുക്കടാ, വേഗം എടുക്ക്. വാടാ, വേഗം വാ, വേഗം വരാൻ. നിങ്ങൾ കൊണ്ടുപോ, കൊണ്ടുപോയിക്കോ. പെട്ടെന്ന് പെട്ടെന്ന് ഓടിക്കേ. വേഗം വേഗം, ആ വേഗം വേണം.
അമ്മേ,
വല്ലതും കഴിച്ചോ മോനെ?
ആ കഴിച്ചമ്മേ.
നിന്റെ ജോലി ടൗണിലാണെന്നുള്ളത് എനിക്കറിയാം. രാത്രിയെങ്കിലും ഒന്ന് വീട്ടിൽ വന്നുകൂടെടാ.
കുറച്ച് ജോലിയുണ്ടമ്മേ, ഞാൻ ഞായറാഴ്ച വരാം.
നമ്മുടെ കടയും നീ ജോലി ചെയ്യുന്നതിന്റെ അടുത്തല്ലേ. നിനക്കൊന്ന് അച്ഛനെ കണ്ടാലെന്താ?
ശരിയമ്മേ, നോക്കട്ടെ.
അതെ, സംസാരിക്കുന്നേ.
ആരാ?
നമ്മുടെ മോനാ നരസിംഹൻ.
നീ സംസാരിച്ചാ മതി.
ഒന്ന് സംസാരിക്കുന്നേ.
എന്താ അമ്മേ, അച്ഛനാണോ?
അതെ.
എന്നോട് സംസാരിക്കില്ല അല്ലേ?
ആ, അങ്ങനെയൊന്നുമില്ല മോനെ.
കുഴപ്പമില്ലമ്മേ, ഞാൻ പിന്നെ വിളിക്കാം.
എന്തെങ്കിലും ഒന്ന് അവനോട് സംസാരിച്ചൂടായിരുന്നോ?
സമയം വരട്ടെ, സംസാരിക്കാം.
എന്റെ മുത്തേ ഒന്നു വരുമോ?
ഇതും പിടിച്ചോണ്ട് ഇവിടെ നിന്ന് പാടിയോണ്ടോ? പാടിയ സാധനം വരില്ല, കറണ്ട് അടിച്ച് ചത്തുപോകും.
എന്നാ പറ്റി സൂസേ, ഭയങ്കര വിഷമത്തിലാണല്ലോ.
എന്ത് പറയാനാ, ഈ സ്കൂളിലെ ഒരു മാഷുമാര് ശരിയല്ല.
നീ ഇവിടുത്തെ ഏത് മാഷിനെയാ പറയുന്നേ?
നമ്മുടെ ഇവിടുത്തെ ഇംഗ്ലീഷ് ടീച്ചറെ കണ്ടിട്ടില്ലേ? അവൾ ഇവിടെ ഗ്രാമർ പറഞ്ഞു കൊടുക്കാൻ വരുന്നതാണോ അതോ ഗ്ലാമർ പറഞ്ഞു കൊടുക്കാൻ വരുന്നതാണോ എന്നൊരു സംശയം. ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞല്ല, അവൾ ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുന്ന കണ്ടിട്ട് പറയുന്ന.
മാഷന്മാരൊക്കെയോ?
ഒരർഹതയില്ലാത്ത മലയാളം മാഷ്, അറിവില്ലാത്ത കെമിസ്ട്രി മാഷ്, ബുദ്ധിയില്ലാത്ത കണക്ക് മാഷ്.
അപ്പൊ ഈ പള്ളിക്കൂടം തന്നെ വേസ്റ്റ് ആണെന്നാണോ?
ദേ എടോ മരമോന്ത തലയാ, പള്ളിക്കൂടം എങ്ങനെ വേസ്റ്റ് ആവുന്നേ? മൊത്തം പതിനാറ് ഏക്കർ, അതിൽ രണ്ട് ഏക്കറാണ് ബിൽഡിംഗ്. ബാക്കിയുള്ള പതിനാറ് ഏക്കർ ഫ്ലാറ്റ് ഉണ്ടാക്കി വിറ്റാണ്ടല്ലോ ഒരാൾക്ക് ആറ് കോടി കിട്ടും. അതും കൊണ്ട് നമ്മൾ ഇവിടുന്ന് ആൻഡമാനിലേക്ക് പോയി ഒരാൾക്ക് ഒരു ദ്വീപ് വെച്ച് വാങ്ങിച്ചാണ്ടല്ലോ നല്ല സുഖമായിട്ട് ജീവിക്കാന്നേ.
ജീവിക്കല്ലേ നിന്നെ ജീവിപ്പിക്കാണോ ഞാൻ?
അല്ല സാറേ, നമ്മുടെ ഈ സ്കൂളിന്റെ നല്ല ഗുണങ്ങളെ കുറിച്ച് ഞാൻ ഇയാൾക്ക് വ്യക്തമായി പറഞ്ഞു കൊടുക്കുമായിരുന്നു.
നിർത്തടാ. ഞങ്ങളെ ഓരോരുത്തരെയും നീ നിർജീവമായി മൈക്കിൽ കൂടെ പറഞ്ഞത് ഞങ്ങൾ കേട്ടോണ്ടാ വന്നത്.
ഏ മൈക്ക് അല്ല, ഇത് ഓണായിരുന്നോ?
ഞാനൊരു വിഡ്ഢിയാണെന്ന് നീ കരുതിയോടാ?
ഏ എപ്പോഴാടോ മൈക്ക് ഓണായത്?
ഞാനത് അറിയാതെ ഓൺ ചെയ്തു പോയതാ സൂസേ.
എടാ മാങ്ങാട്ടി തലയാ, നിനക്കുള്ള പണി ഞാൻ തരാം കേട്ടോടാ. എന്നെ കുടുക്കിയല്ലോടാ നീ.
മര്യാദയ്ക്ക് പുറത്തു പൊക്കോടാ.
അല്ല സാറേ, എപ്പോഴും എന്നോട് ക്ഷമിക്കുന്ന പോലെ നിങ്ങൾ ക്ഷമിച്ചാലും എല്ലാം അറിയുന്ന അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അയ്യോ ഇവന് വേണ്ട വേണ്ട മോനെ, വേണ്ട വേണ്ട.
ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൾക്ക് എന്നോട് ക്ഷമിക്കണം.
അയ്യോ ഇവന്റെ ഉദ്ദേശം എന്താ? അയ്യോ ഓടി വായോ.
ക്ഷമിക്കണം സാറേ, ക്ഷമിക്കണം. ക്ഷമിച്ചേ പറ്റൂ, ക്ഷമിക്കണം.
അയ്യോ എന്റെ തുണി അഴിക്കുന്നേ, ഓടി വായോ. ഇതെന്താടാ പാഞ്ചാലി മസാജ് പോ.
ക്ഷമിക്ക് സാറേ, ക്ഷമിക്ക്, ക്ഷമിച്ചാലേ പറ്റൂ, ക്ഷമിക്ക് സാറേ.
അയ്യോ
സാർ.
നരസിംഹം, എന്തൊക്കെയായി? വിശേഷിച്ചെന്തെങ്കിലും?
കോസ്റ്റൽ ഏരിയ മുഴുവൻ അരിച്ചുപെറുക്കി ചെക്ക് ചെയ്യാ സാർ. നമ്മൾ വിചാരിച്ച പോലെ ആയുധം കടത്തലൊന്നുമല്ല സാർ, വേറെന്തോ നടക്കുന്നുണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പലരും തെറ്റ് ചെയ്യുന്നതിന് കൂട്ടി നിൽക്കുക.
അടുത്ത പ്ലാൻ
ഡിപ്പാർട്ട്മെൻറ്റിൽ നടക്കുന്ന ചില കാര്യങ്ങൾ എനിക്കറിയണം സാർ. അതുകൊണ്ട് ബോബ്സ് മിഷനിൽ എനിക്ക് സഹായിയായിരുന്ന എസ് ഐ പ്രൊമോഷൻ കിട്ടിയ ബാസിയും ബഹദൂറിനെയും ഇവിടേക്ക് പോസ്റ്റ് ചെയ്താൽ എനിക്ക് സഹായമായിരിക്കും.
ഉടനെ തന്നെ ചെയ്യാം.
Thank you sir.
പിന്നെ കല്യാണം കഴിഞ്ഞുള്ള ജീവിതമൊക്കെ എങ്ങനെയുണ്ട്?
ഇല്ല സാർ, എൻ്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല സാർ.
കല്യാണം കഴിഞ്ഞില്ലെന്നോ?
കല്യാണത്തിന് സമ്മതം ചോദിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ കാവ്യം കൊണ്ട് വീട്ടിൽ പോയത്. ഞാൻ ജോലി കളഞ്ഞ കാരണത്താൽ എൻ്റെ അച്ഛൻ കല്യാണത്തിന് സമ്മതിച്ചതുമില്ല, എന്നോടൊപ്പം മിണ്ടുന്നുമില്ല.
Sorry Narasimha.
It's okay sir, thank you sir.
Sir, നമ്മുടെ പിള്ളേരോട് വായ മൂട് ബീച്ച് മൂടെന്ന് പറയുന്നു. വായ മൂടി വെക്കാം, അത്ര വലിയ ബീച്ച് എങ്ങനെ മൂടുന്നു സാറേ? ആ ഏ ഓ, അത് ഹിന്ദിയാണോ?
ഇതുപോലും അറിയില്ലേ? അത് ഹിന്ദി കമാൻഡറാടാ എരുമേ.
ഏക് ദോ തീൻ ചാർ, അതിനേക്കാളും കൂടുതലായിട്ടൊന്നും പറഞ്ഞു തന്നില്ലല്ലോ.
സുസേ, പ്രേയറിന് സമയമായി, വേഗം കൊടിയേറ്റാനുള്ള ഏർപ്പാടി.
ആ Okay sir.
ആരാ എന്റെ കൊച്ചിനെ ഇങ്ങനെ അടിച്ചത്? ആരാടാ മുട്ടയെ നിർത്തിയത്? എന്താടാ എല്ലാരും നോക്കി നിൽക്കുന്നേ? ചോദിച്ചാ കേട്ടില്ലടാ, എല്ലാം പാട്ടും കേട്ടുകൊണ്ട് നിൽക്കുന്നല്ലേ? ഒരു കൊച്ചുകുട്ടിയെ ഇങ്ങനെയാണോ അടിക്കുന്നേ? എന്റെ കൊച്ചിനെ മുട്ടയെ നിർത്തും അല്ലടാ. ആരാ അടിച്ചേ? ഇവനാണോ? അല്ലെങ്കിൽ ഇവനാ? അതോ ഇവനോ? ഇവനാ?
ആ സാറാണ് അച്ഛാ.
നീ അവിടെ നിക്ക്. എത്ര ധൈര്യം ഉണ്ടായിട്ടടാ എന്റെ കൊച്ചിന്റെ മേത്ത് കൈവച്ചേ? നിന്നെ ഞാനിന്ന്.
സ്റ്റുഡൻസ് എല്ലാരും ക്ലാസ്സിൽ പോകൂ.
കുട്ടികളെല്ലാം വേഗം ക്ലാസ്സിൽ കയറാൻ നോക്കേ. ചെല്ല് പോ.
ആരാ ഇത്ര ഒച്ചത്തി ഏമക്കം വിടുന്നത് സാറേ?
ഇന്ന് ഭയങ്കര ഇളക്കമാണല്ലോ.
സ്നേഹം വന്നു കഴിഞ്ഞു സാറേ. കാല് രണ്ടും ഡാൻസിങ്ങാ സാറേ.
നീ പ്രേമിക്കാൻ തുടങ്ങിയെന്നോ?
പിന്നെന്താ ചിക്കൻ കുനിയാണോ വന്നത്? ടൂലറ്റ് ബോർഡ് വെച്ചിരുന്ന എന്റെ ഹൃദയത്തിനെ ഒരു പെണ്ണ് വന്ന് അഡ്വാൻസ് തന്നിട്ട് പോയി സാറേ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ചെറിയ ആക്സിഡന്റ്. അവരെ കാണാനായിട്ട് ദേ നോക്ക് സാറേ, വരുന്ന കണ്ടില്ലേ? ദേ ഇവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ദേ നോക്ക്, കണ്ടിട്ട് അറേബ്യൻ കുതിരയെ പോലെ തന്നെയല്ലേ? കുതിരയെ നിങ്ങൾ ടി വിയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, സിനിമയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, സൂവിൽ കണ്ടിട്ടുണ്ടായിരിക്കും, എന്തിനു പറയണം റേസിലും കൂടി കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ചുരിദാറിട്ട് നേരെ കണ്ടിട്ടുണ്ടോ? സൈഡിലേക്ക് കൊണ്ടുപോയി ഒരു ഉമ്മ കൊടുത്ത ഒരു മാസത്തേക്ക് കഴിക്കേണ്ട ആവശ്യമില്ല. ആ വരുന്നു, ഹായ്. ആ വരാം വരാം, ഇപ്പൊ വരാം ഞാൻ. ഏ എവിടെ?
ഏയ് എന്താ കാവ്യ ഈ വഴിക്ക്? ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല.
നാട്ടിലേക്ക് പുറപ്പെടാൻ പോവാ, പറഞ്ഞിട്ട് പോവാന്ന് കരുതി വന്നതാ.
വലിയ പ്രശ്നം ഞാൻ ലേലത്തിൽ വാങ്ങിയല്ലോ.
കവിയെ, നിനക്കെന്നോട് വെറുപ്പൊന്നുമില്ലല്ലോ?
ഇല്ല,
സ്വല്പം പോലും ഇല്ല. സോറി കാവ്യ.
നിങ്ങൾ അത്രയും വലിയ ജോലി കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നെങ്കിൽ അതിലെന്തെങ്കിലും കാരണം ഉണ്ടാവും. അതെന്താന്ന് എന്നോട് പറയേണ്ട ആവശ്യമില്ല, ഞാനത് ചോദിക്കൂല.
അതെന്താ?
Because I love you. I love you so much.
Target One million.
Daddy? Narasimhan is back.
Uh, excuse me, what?
അദ്ദേഹം D S P ആയി.
Oh, really?
ഇന്ന് വൈകിട്ട് എന്റെ ഫ്രണ്ട്സിനെല്ലാം ട്രീറ്റ് കൊടുക്കാൻ പോവാ. അമ്മ അമ്മയും ജോയിൻ ചെയ്തോ? എന്നാ ഞാൻ പോട്ടെ, bye.
Friends, my son has become deputy superintendent of police.
ഇനി മുതൽ കാവ്യ പച്ചക്കറി വാങ്ങിക്കാനും സൈറം വെച്ച കാറിലായിരിക്കും പോകുന്നത്.
എന്ത്?
ചുമ്മാ ചുമ്മാതെ.
ചുമ്മാന്ന് പറഞ്ഞ?
നമസ്കാരം സാറേ.
ഇവിടെ ഉണ്ടായിരുന്ന സാർ? സാറ് സ്കൂളിലുണ്ടായിരുന്നപ്പോ സാറിനോട് തരികിട കാണിച്ച എസ് ഐ കരീംഭായ് അത് വാതിലിന് പുറകെ മറിഞ്ഞിരിക്കും സാർ. അദ്ദേഹത്തെ ഇപ്പോഴേ പറഞ്ഞു വിടുവോ അതോ നമ്മുടെ സ്റ്റേഷനിലേക്ക് സ്ഥിരമാക്കുവോ?
ഭാസി, പത്ത് പന്നിക്കുട്ടികളെ കിട്ടും, പത്ത് നായ്ക്കുട്ടികളെയും എട്ട് കഴുതക്കുട്ടികളെ പോലും കിട്ടും. ഇതുപോലൊരു ബൈസൺ കുട്ടിയെ കിട്ടില്ല. ആരെന്ത് പറഞ്ഞാലും അത് അതേപടി വിശ്വസിക്കുന്ന ആളയാൾ. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിയില്ല, പക്ഷെ തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്ന ഒരു നല്ല ഓഫീസർ അയാൾ. വരാൻ പറ.
കരീം സാറ് വിളിക്കുന്നുണ്ട്. സാർ, തെറ്റ് ചെയ്ത പോലീസുകാരെല്ലാം വെറുതെ വിട്ടല്ലോ. സാറ് വന്ന ജോലി നോക്കാതെ സ്കൂൾ പിള്ളേർക്ക് ക്ലാസ് എടുത്തോണ്ടിരിക്കുകയായിരുന്നല്ലോ. സാറിന്റെ ഐഡിയ എന്താണെന്ന് പറ.
അത് അറിഞ്ഞോ അറിയാതെ ഒബ്ജക്ഷൻ തീരുന്നതിന് മുമ്പ് ചാർജ് എടുക്കേണ്ടി വന്നു. അതാ ബായിയുടെ ആൾക്കാരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ വിശ്വസിപ്പിക്കാൻ ഇത് മാത്രമേ ഒരു വഴിയുണ്ടായിരുന്നുള്ളൂ. കരീം കൂടെ ഉണ്ടാവണം.
കരീം ഭായി, എന്താണ് നിന്റെ വാ പൊളിച്ച് കണ്ണു മിഴിക്കുന്നത്? നിനക്ക് വല്ലാതെ ഫീൽ ചെയ്തല്ലേ?
ഇതുവരെ ഒരു മേലുദ്യോഗസ്ഥന്മാരും എന്നെ ഇങ്ങനെ ബഹുമാനിച്ചിട്ടില്ല. എന്നാ ഇദ്ദേഹം എന്നെ ബഹുമാനിച്ച് എല്ലാ പ്ലാനും എന്റെ മുന്നിൽ തന്നെ പറയുന്നു. ഈ സാറിന് വേണ്ടി എല്ലാം ഞാൻ ചെയ്യും.